അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമെൻ അർത്ഥനകൾ.
യേശു ശിഷ്യന്മാരോട് അരുളി ചെയ്തു, ആരെങ്കിലും എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ. ഒരു നിർബന്ധമില്ല കേട്ടോ. പരിശുദ്ധാത്മാവിൻ്റെ നിർബന്ധമൊക്കെ ഉണ്ട്. കർത്താവിനോട് അടുത്ത് കഴിയുമ്പോൾ നമുക്ക് ആ നിർബന്ധം തോന്നും. Closeness of the Holy closeness to the Holy Spirit will compel you. ദൈവത്തോട് അടുത്ത് കഴിയുമ്പോൾ ചില കാര്യങ്ങളൊന്നും പിന്നെ നമുക്ക് നടക്കത്തില്ല. ചിലയിടത്തൊന്നും നമുക്ക് പോകാൻ പറ്റില്ല, ചിലതൊന്നും നമുക്ക് ആഗ്രഹിക്കുന്ന, ചിലതൊന്നും കാണാൻ ഇഷ്ടമില്ല, ചിലതൊന്നും കേൾക്കാൻ ഇഷ്ടമില്ല, ചിലതൊന്നും രുചിക്കാൻ ഇഷ്ടമില്ല. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആരെങ്കിലും, whoever wills, if anybody wants to follow me, whoever wills to follow me. നമ്മളൊരു ആഗ്രഹം, കർത്താവേ നിൻ്റെ കൂടെ ഇനി ഇത്രയും കാലം ഞാൻ ഇങ്ങനെയൊക്കെ ജീവിച്ചു, ഇനിയുള്ള എൻ്റെ ഓരോ ചുവടുവെപ്പും നിൻ്റെ കൂടെ. ഹല്ലേലൂയ. ഗുണം കർത്താവിനല്ല, ഗുണം നമുക്കാ. ഗുണം കർത്താവിനല്ല, ഗുണം നമുക്കാ. അവൻ്റെ കൂടെ ജീവിച്ച ആരെങ്കിലും എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ അവൻ തന്നെ തന്നെ പരി താത്ത് താഴ്ത്തി സമർപ്പിക്കുന്നു. എളിയദാസിയുടെ താഴ്മയെ ഒന്നും അറിയത്തില്ല, കർത്താവ് ചോദിക്കാൻ അറിയത്തില്ല, എന്താ പ്രാർത്ഥിക്കണമെന്ന് പോലും അറിയില്ല, ഇതെന്നാന്ന് പോലും മനസ്സിലാവണില്ല. തന്നെ തന്നെ പരിത്യജിച്ച്. നമുക്കൊത്തിരി ഈഗോയൊക്കെ ഉണ്ടെന്നേ, നമ്മുടെ ഇഷ്ടങ്ങളൊക്കെ ഉണ്ട്. എനിക്കറിയില്ല എങ്ങനെ, എനിക്കൊത്തിരി ഇഷ്ടങ്ങളൊക്കെ ഉള്ള മനുഷ്യനാണ്. ചില കാര്യങ്ങളൊക്കെ ഇന്ന രീതി വേണമെന്നൊക്കെ ഞാൻ വാശി പിടിക്കാറുണ്ട്. അതൊക്കെ കടന്നു പോകാതെ ദൈവത്തിനടുത്ത് പോകാൻ പറ്റില്ലെന്ന് എനിക്ക് നന്നായിട്ടറിയാം. നമ്മുടെ ഇഷ്ടങ്ങളും നമ്മുടെ താല്പര്യങ്ങളും നമ്മുടെ വാശിപിടുത്തങ്ങളും നടക്കില്ല മക്കളെ, ദൈവത്തെ കിട്ടില്ല. നിനക്ക് വാശികളില്ലാത്തൊരു ദിവസം വരുമ്പോൾ, നിനക്ക് ഇഷ്ടങ്ങളില്ലാത്തൊരു ദിവസം വരുമ്പോൾ, നിനക്ക് പ്രത്യേക താല്പര്യങ്ങളൊന്നുമില്ലാത്ത,
യേശുവേ,
വിതൗട്ട് എനി ഡിമാൻഡ്സ്, വെറുതെ നോക്കിയിരിക്കുക കർത്താവിനെ, ഈശോയെ വെറുതെ നോക്കിയിരിക്കുക.
ഈശോയും ഞാനും ഒന്നാകും നേരം, ഈശോയും ഞാനും ഒന്നാകും. ഒന്നുമില്ലെന്ന് ഈശോ ഒന്നും പറയാനില്ല. ഒന്ന് നോക്കിയത് കേട്ടോ. ചില മനുഷ്യന്മാർ പ്രാർത്ഥിക്കാൻ വരുമ്പോൾ എന്നോട് അച്ഛാ ഒന്നുമില്ല അച്ഛോ, അച്ഛൻ ഒന്ന് കൈവച്ച് പറ്റാതെ. ഞാൻ ചോദിക്കും, മോനെ എന്തിനാണ് പ്രാർത്ഥിക്കണത്? ഒന്നുമില്ല അച്ഛോ, ഒന്നുമില്ല. എനിക്കറിയാം ഒരുപാട് കാര്യങ്ങളുണ്ട് അവർക്ക് പറയാൻ, ഒരുപാട് കാര്യങ്ങൾ പറയാനുള്ളവ പറയും, എനിക്കൊന്നുമില്ല, ഒന്ന് തൊട്ടാൽ മതി അച്ഛോ, ഒരു വാക്കൊന്ന് പറഞ്ഞു. എന്നോട് കഴിഞ്ഞ ദിവസം അച്ഛൻ്റെ ചെറിയ വിരൽ കൊണ്ട് അച്ഛൻ ആശീർവദിക്കാൻ മുഴുവൻ വിരൽ ഉപയോഗിക്കണം, അച്ഛൻ്റെ ചെറിയ വിരൽ കൊണ്ട് എന്നെ തൊടാവോ?
യേശുവേ
ഒരാൾ എന്നോട് കഴിഞ്ഞ ദിവസം ഞാൻ ഞെട്ടിപ്പോയി.
ദൈവമേ
ചില മനുഷ്യന്മാർ പറയുന്ന വർത്താനങ്ങളാണിത്. അച്ഛൻ്റെ അഞ്ച് വിരലും വേണ്ട, അച്ഛൻ്റെ ചെറുവിരൽ കൊണ്ട് എന്നെ ഒന്ന് തൊട്ടേക്കാവോ?
യേശുവേ യേശുവേ
എന്ത് ഈ പറയണത്? കർത്താവ് കത്തിക്കുന്ന ചില മനുഷ്യരെ കണ്ടോ? ഞെട്ടിപ്പോയി, കണ്ണ് നിറഞ്ഞു പോയി. അഞ്ചു വിരലും വേണ്ട, അച്ഛൻ്റെ ചെറിയ വിരൽ കൊണ്ടും തൊടാവോ? Hallelujah, hallelujah, hallelujah.
hallelujah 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 hallelujah
ചെത്തി പറ ഹാലേലുയ, hallelujah. ഒന്നുമില്ല, ഡിമാൻഡ്സ് ഒന്നുമില്ല, എനിക്കൊന്നും വേണ്ടെന്നേ. നിങ്ങളെടുത്തോ എല്ലാം, നിങ്ങളെടുത്തോ എല്ലാം. എങ്ങനെ പറയാൻ പറ്റുമോ അങ്ങനെയൊക്കെ? എനിക്കൊന്നും വേണ്ടെന്നേ, നിങ്ങളെടുത്തോ. അതേപോലെ ദൈവം ഇങ്ങനെ കവിഞ്ഞൊഴുകുമ്പോൾ, പരിശുദ്ധാത്മാവ് ഇങ്ങനെ കവിഞ്ഞൊഴുകുക, സ്വയം പരിത്യജിച്ച്. ഞങ്ങൾക്ക് പാവച്ചന്മാർ രാവിലെ മുതലൊന്ന് കൈവപ്പ അവിടെ തോളൊടിഞ്ഞിട്ടുണ്ടാവും. നിങ്ങൾ എന്തെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ തിരിച്ച് വീട്ടിൽ ചെല്ലുമ്പം അച്ഛൻ്റെ അവസ്ഥ എങ്ങനെയുണ്ടെന്ന്? ആ അച്ഛന്മാർ പാവങ്ങൾ കയ്യും തോളും ഒക്കെ ഒടിഞ്ഞ് അതുങ്ങൾ നിൽക്കും. രാത്രി കിടന്നാൽ മര്യാദ ഉറക്കം കിട്ടും, ദേഹം മുഴുവൻ വേദനയാണ്. ചിന്തിച്ചിട്ടുണ്ടോ എന്നാലും? ഹല്ലേലൂയ.
hallelujah.
പക്ഷെ അവർക്കതൊരു രസമാണ്, അച്ഛന്മാർക്കതൊരു രസമാണ് മക്കളെ. ഈ ക്ഷീണവും ഈ തളർച്ചയും ഈ ഓട്ടവും ഈ കഷ്ടപ്പാടുമൊക്കെ പൗരോഹിത്യത്തിൻ്റെ ആനന്ദങ്ങൾ, അല്ലാതെ സുഖിച്ചിരിക്കുന്നതല്ല, നല്ല ശാപ്പാടടിക്കുന്നതല്ല പൗരോഹിത്യത്തിൻ്റെ സന്തോഷം. എനിക്ക് ഉറപ്പാണ്, ഇവിടെ പ്രാർത്ഥിക്കാൻ വരുന്ന, ശുശ്രൂഷയ്ക്ക് വരുന്ന വൈദികരെ സംബന്ധിച്ച് അവരുടെ ജീവിതത്തിൻ്റെ സ്വർഗീയ നിമിഷങ്ങളാണ് ഇവിടെ.
യേശുവേ ദൈവമേ
നല്ല കഷ്ടപ്പാടാണ്. നിങ്ങൾ വിചാരിക്കും ഇത് കേൾക്കുന്നൊക്കെ സുഖമാണെന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത്. ഈ വേദനകളും സങ്കടങ്ങളും ഒക്കെ കേട്ടിട്ട് ഹല്ലേലൂയാ, ഹല്ലേലൂയാ, തന്നെ തന്നെ പരിത്യജിച്ച്, തന്നെ തന്നെ പരിത്യജിച്ച് തൻ്റെ കുരിശുമെടുത്ത് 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 സന്തോഷത്തോടെടുത്തേക്കുക.
ഹല്ലേലൂയ ഹല്ലേലൂയ.
കുരിശ് കുരിശുമെടുത്ത് കുരിശുമെടുത്ത് കുരിശുമെടുത്ത്. നന്ദി ദൈവമേ. ഒരു യാത്രയ്ക്കുള്ള ഒരുക്കത്തിൻ്റെ പേരാ നിന്റെ ജീവിതത്തിലെ കുരിശുകൾ.
യേശുവേ
ക്രിസ്തുവിനെ നീ അനുഗമിക്കുന്നു എന്നതിൻ്റെ അടയാളമാണ് നിന്റെ കുരിശുകൾ.
ദൈവമേ യേശുവേ യേശുവേ യേശുവേ
ഹാ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അതേടാ കൊച്ചെ, നീ ഒരു വേദനയിലൂടെയാണോ, ഒരു സങ്കടത്തിലൂടെയാണോ, ഒരു പ്രശ്നത്തിലൂടെയാണോ, ഒരു തകർച്ചയിലൂടെയാണോ നീ കടന്നു പോകുന്നത്? നീ ക്രിസ്തുവിനെ അനുഗമിക്കുക.
യേശുവേ.
അവന്റെ കുരിശിന്റെ വഴിയില. You are standing on the way of the cross. അതേ മക്കളെ, നിൽക്കുന്ന മണ്ണിന്റെ മഹത്വമൊക്കെ ഇടയ്ക്കൊന്ന് ചിന്തിക്കുന്ന നല്ലതാ.
ദൈവമേ.
ഒത്തിരിയൊന്നും വാവിട്ട് നിലവിളിക്കണ്ടെന്നേ.
യേശുവേ.
ഹാലേലുയ.
ഹല്ലേലൂയ.
ഉച്ചത്തിൽ പറ hallelujah, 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 hallelujah.
Hallelujah. Hallelujah. Hallelujah. Hallelujah.
ചിലരൊക്കെ ഒത്തിരി വിഷമവും സങ്കടമൊക്കെ പറയും. ഒന്നിനും വേണ്ടിയില്ല, പ്രാർത്ഥിക്കാൻ വേണ്ടിയാ. പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ പരിശുദ്ധാത്മ എന്തെങ്കിലും കൊടുക്കാൻ പറയും ചിലപ്പോൾ എന്നോട്. ഞാനിച്ച പൈസ, കയ്യിലിരിക്കുന്ന പൈസ, ആരെങ്കിലും തന്ന പൈസ അതെടുത്ത് കൊടുക്കാൻ നോക്കുമ്പം ഇവർ പറയും വേണ്ടച്ചോ, വേണ്ട. കഞ്ഞി അരി വാങ്ങിക്കാൻ കാശില്ലാത്തവൻ ഇത് പറയുന്നതെന്നും കൂടെ നിങ്ങൾ ഓർത്തോണം. അല്ലെ മരുന്ന് വാങ്ങിച്ച് അമ്മയ്ക്ക് കൊടുക്കാൻ കാശില്ലാത്തവൻ ഇത് പറയുന്നതും കൂടെ ഓർത്തോണം. വേണ്ടച്ചോ, വേണ്ട, അച്ഛൻ പ്രാർത്ഥിച്ചാൽ മതി. എനിക്ക് ഉറപ്പാ മക്കളെ, വെളിയിലങ്ങ് വീട്ടിലെത്തുന്നതിന് മുമ്പ് അവരുടെ കാര്യം ദൈവം, സർവശക്തനായ ദൈവം നടത്തിയിരിക്കും.
യേശുവേ.
Hallelujah, Hallelujah.
hallelujah. Hallelujah.
അല്ലെങ്കിൽ അമ്മ എന്നാൽ സുഖപ്പെട്ടിട്ടുണ്ടാവും. വേണ്ടച്ചോ. അങ്ങനെയൊക്കെ നിൽക്കുന്ന ചില മനു എന്തൊരു ബലവാന്നറിയാം അവരുടെയൊക്കെ അടുത്ത് നിൽക്കാനാ. ഏതോ വിശുദ്ധരുടെ അടുത്ത് നിൽക്കുന്നതിനാ.
യേശുവേ.
കുരിശുമെടുത്ത് കുരിശുമെടുത്ത് എന്നെ അനുഗമിക്കട്ടെ. Follow me. ഒരു ഇൻവിറ്റേഷൻ ഉണ്ട് കേട്ടോ. ഓരോ ദിവസവും തമ്പുരാൻ്റെ ഫോളോ മീ. അച്ഛന്മാർക്ക് മാത്രമല്ല, കന്യാസ്ത്രീകൾക്ക് മാത്രമല്ല, എല്ലാ എല്ലാവർക്കും ഉള്ളൊരു വിളി പറയട്ടെ, നീ എന്നെ അനുഗമിക്കുക. Follow me. എൻ്റെ കാൽപ്പാടുകളിൽ നിന്റെ പാദങ്ങൾ ഉറപ്പിച്ച് നീ നടക്കണം. ക്രിസ്തുവിൻ്റെ കാൽപ്പാടുകളിൽ നിന്റെ പാദങ്ങൾ ഉറപ്പിച്ച് നീ നടക്കണം.
യേശുവേ. ദൈവമേ. ദൈവമേ. ദൈവമേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സ്വർഗത്തിലേക്ക്, സ്വർഗത്തിലേക്കുള്ള യാത്രയാ മക്കളെ, സ്വർഗത്തിലേക്കുള്ള യാത്രയാ. കുരിശുമെടുത്ത്, സങ്കടങ്ങളെടുത്ത്, എനിക്കറിയാം, എനിക്ക് എളുപ്പമാണ് ഇത് പറയാം, മൈക്കുമെടുത്ത് ഈ ആൾക്കാരെ കയറുന്നുണ്ട്. ജീവിതത്തിൽ ഈ നൊമ്പരങ്ങളും വേദനകളുമൊക്കെ തോളിലേറ്റി നടക്കുന്ന ദൈവമക്കളാണ് ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്നതെന്ന്, പ്രിയപ്പെട്ടവരെ രോഗക്കിടക്കയ്ക്കരികിൽ നിന്നും ഓടി വന്നവരാണിതെന്ന്, മക്കളെ പറ്റി ഒരുപാട് വേദനിക്കുകയും വിഷമിക്കുകയും ചെയ്തവരാണെന്ന്, ജീവിത പങ്കാളിയുടെ മദ്യപാനവും മറ്റ് തിന്മകൾ മൂലം വിഷമിക്കുന്നവരാണ്, ചില മാറാ രോഗങ്ങൾ മുഴുവൻ ദുഃഖിക്കുന്നവരാണെന്ന്.
യേശുവേ. ദൈവമേ. ഹല്ലേലൂയ.
കർത്താവ് അതിനെ വിശുദ്ധ കുരിശായി രൂപപ്പെടുത്തിയിരിക്കുന്നു.
യേശുവേ.
കർത്താവ് നിന്റെ വേദനകളെ, ദൈവങ്ങളെ എന്തൊരു ബലം കിട്ടും അത്.
ദൈവമേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അടുത്ത വാക്യം, സ്വന്തം ജീവൻ രക്ഷിക്കാൻ ആഗ്രഹിക്കുന്നവൻ സ്വന്തം ജീവൻ രക്ഷിക്കാൻ ആഗ്രഹിക്കുന്നവൻ അത് നഷ്ടപ്പെടുത്തും. ഞാനെന്ന് ചിന്തിച്ചാൽ ഞാൻ ഇല്ലാതാകും മക്കളെ. നിങ്ങളെന്ന് ഞാൻ ചിന്തിച്ചാൽ ഞാൻ ജീവിക്കും. സ്വർഗത്തിൻ്റെ രഹസ്യത, ദൈവത്തിൻ്റെ രഹസ്യത, സ്വന്തം ജീവൻ. എനിക്ക് തിന്നണം, എനിക്ക് കുടിക്കണം, എനിക്ക് താമസിക്കണം, എനിക്ക് സുഖിക്കണം, എനിക്ക് ഇല്ലെന്നാ. മറ്റൊരുവൻ്റെ വേദന നീ കണ്ടു തുടങ്ങുമ്പം നിന്റെ ഹൃദയത്തിൽ സ്വർഗം ആരംഭിക്കും. Hallelujah, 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 hallelujah. ആരെങ്കിലും എനിക്ക് വേണ്ടി എനിക്ക് വേണ്ടി സ്വന്തം ജീവൻ നഷ്ടപ്പെടുത്തിയാൽ അവൻ അത് കണ്ടെത്തും. നാലാം നൂറ്റാണ്ടിൽ ജീവിച്ചൊരു പന്ത്രണ്ട് വയസ്സുള്ള പെൺകുട്ടി ആഗ്നസ്. ആഗ്നസ് എന്ന് പറഞ്ഞാൽ ആന്യൂസ് എന്ന് പറഞ്ഞാൽ ആടുന്ന, കുഞ്ഞാടുന്ന ഒരു അർത്ഥം. ആന്യൂസ് ഒന്ന് ആലോചിച്ച് നോക്കി മോളെ, ഒരു പാപം പിടിച്ച പെൺകുട്ടിയുടെ തിരുനാൾ ദിവസമാണ് സഭയിലെ ആർച്ച് ബിഷപ്പുമാർ ജന്മം കൊള്ളാൻ പോകുന്നത്. ഒന്ന് കൈയടിച്ചെങ്കിലും കർത്താവിന് മഹത്വം കൊടുക്കും മക്കളെ. എനിക്ക് വേണ്ടി ആരെങ്കിലും തൻ്റെ ജീവൻ നഷ്ടപ്പെടുത്തിയാൽ, അതെ ഇന്ന ഇന്നാ സംഭവം പെട്ടെന്ന് തന്നെ മനസ്സിൽ കൂടെ പോയതാ. ഇന്നാണ് കുഞ്ഞാടിൻ്റെ കുഞ്ഞാടിൻ്റെ രോമം വെട്ടിയെടുത്തിട്ട് ആ രോമം കൊണ്ട് ഈ വെളുത്ത ഒരു ഇങ്ങനെ ആർച്ച് ബിഷപ്പുമാരുടെ കയ്യിൽ തല കഴുത്തിൽ ഇങ്ങനെ കിടക്കുന്ന കാണാൻ പറ്റും. Hallelujah, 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 hallelujah. ഒരുവൻ, അടുത്ത വാക്യം, ഒരുവൻ ലോകം മുഴുവൻ നേടിയാലും. നെപ്പോളിയനൊക്കെ മരിച്ചപ്പോൾ, നെപ്പോളിയനല്ലേ മരിച്ചപ്പോൾ കൈയൊക്കെ വെളിയിലേക്ക് കെട്ട് കിടന്നു എന്നൊക്കെ പറയുന്നൊരു സംഭവം ചരിത്രമൊക്കെ കേട്ടിട്ടില്ലേ? നെപ്പോളിയനാണ് അത്, അലക്സാണ്ടർ ചക്രവർത്തിയാണോ? ഹാലേലുയ, ഹാലേലുയ. ഇത്രയൊക്കെ ഉള്ളെന്നേ. അവസാനത്തെ ശ്വാസം കഴിഞ്ഞാൽ നീയും ഒരു ചെളിക്കുണ്ടും ഒന്ന് തന്നെയാണ്. നീ ഇത്ര മനോഹരമായിട്ട് ഒരുക്കിക്കൊണ്ട് നടക്കുന്ന ഈ ശരീരം അറിയാലോ, ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ തീർന്നു തുടങ്ങും. അത് പുഴു കാർന്നത് തന്നെ തുടങ്ങും. ഈ ശരീരം നോക്കണം, നല്ലതാണ്, അങ്ങനത്തെ ധ്യാനം നല്ലതാണ്. ഒരു മൂന്ന് ദിവസം കൊണ്ടൊക്കെ ശരീരം പൊട്ടി ഒഴുകി കഴിയുമെന്നാണ് പറയുന്നത്. ഏകദേശം ഒരാഴ്ച കൊണ്ട് നീ ഒരു അസ്ഥി ഉണക്ക ഉണക്ക മാംസമായിട്ട് മാറും. നിൻ്റെ നിൻ്റെ ദേഹത്തെ വെള്ളം മുഴുവൻ ഒഴുകും. ശരീരത്തിൽ ഏതാണ്ട് തൊണ്ണൂറ് ശതമാനം വെള്ളമാണ്. ആ വെള്ളം അങ്ങോട്ട് വലിയും. അടക്കി ഇരുപത്തിനാല് മണിക്കൂർ കഴിയുമ്പോഴത്തേന് കുറച്ച് ചേട്ടന്മാരുണ്ട് അവിടെ, പുഴുക്കളെന്ന് പറയും, ബാക്ടീരിയകൾ. അവ നമ്മളെ തിന്നു തുടങ്ങും. വെറുതെ ഒന്ന് ആലോചിച്ചു, അതുകൊണ്ട് നല്ലതല്ലേ ഈ ധ്യാനത്തിൻ്റെ കൂട്ടത്തിൽ. ഇരുപത്തിനാല് മണിക്കൂർ നീ വളർത്തിക്കൊണ്ട് നിൻ്റെ ശരീരത്തിന് ചില ബാക്ടീരിയകൾ നിന്നെ തിന്നാൻ തുടങ്ങും. നീ വീർക്കും, നീ ഇങ്ങനെ വീർത്തു വരും, പൊട്ടും, നീ പൊട്ടി ഒഴുകും നീ. ഇത്രയേ ഉള്ളെന്ന്, ഇത്രയേ ഉള്ളു ജീവിതമൊക്കെ, ശരീരം എന്നൊക്കെ പറയുന്നത്. പക്ഷെ ഒരു ആത്മാവുണ്ട് മക്കളെ, ചിറകുകളുള്ള, അഗ്നിച്ചിറകുകളുള്ള, സുവർണ നിറമുള്ള, ജീവനുള്ള, ആനന്ദമുള്ള, കണ്ണുകളുള്ള, ഹൃദയമുള്ള ആത്മാവ്.
അത് ആനന്ദിക്കുമെന്ന് നീ ആനന്ദിക്കും. ഹല്ലേലൂയ. ശരീരം വേദനിച്ചാലും ശരീരം വേദനിച്ചാലും ആത്മാവ് ആനന്ദിക്കുമ്പോൾ പിന്നെ ശരീരത്തിന് വേദനയില്ല മക്കളെ. ഹല്ലേലൂയ. ഈ ലോകം മുഴുവൻ നേടിയാലും ഓട്ടമൊക്കെ എന്തിനാന്ന് വെറുതെ ഒന്ന് ചിന്തിക്കുന്നത് നല്ലതാണ്. ഞാൻ പറഞ്ഞത്, മരിക്കുന്നതിന് മുമ്പ് ഒരു കുറച്ച് നാളെങ്കിലും സന്യാസം ജീവിക്കണം. എല്ലാം ഉപേക്ഷിക്കണം. എല്ലാം ഉപേക്ഷിച്ചൊരു സന്യാസത്തിന് അനുഭവമുണ്ട്. ഒന്നും വേണ്ടെന്നൊക്കെ പറഞ്ഞ് വളരെ വളരെ ലാളിത്യത്തോടെ നീ ജീവിക്കുന്ന കുറച്ച് നാളുകൾ വേണം മക്കളെ. ഒരു ദൈവവചനമൊക്കെ ആയിട്ട് മാത്രം ജീവിക്കാൻ പറ്റുന്ന. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നീ നീ കാലഘട്ടത്തിൽ അങ്ങനെ കുറച്ച് ആശ്രമം തുടങ്ങണം വാസ്തവം പറഞ്ഞാൽ. അങ്ങനെ ഈശോയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇരുന്ന് പ്രാർത്ഥിക്കാൻ ഒരു ആശ്രമം. ഒരു അറുപത് എഴുപത് വയസ്സൊക്കെ കഴിയുമ്പോഴേ രോഗികളൊന്നും എടുക്കത്തില്ല, ഒരു ആരോഗ്യമുള്ളവർ മാത്രമേ അവിടെ എടുക്കത്തുള്ളൂ. നമുക്കൊരു ആശ്രമം തുടങ്ങിയാലോ? ഹല്ലേലൂയ. അന്ന് കർത്താവിന് മുമ്പിൽ ഇരുന്ന് ആരാധിക്കുക, പ്രാർത്ഥിക്കുക. കഴിഞ്ഞ ആഴ്ചയിൽ മദർ മാത്യു പറഞ്ഞില്ലേ, വല്യപ്പച്ചന്മാരും വല്യമ്മമാർക്കും ഒറ്റ പണികൾ, കുർബാന മുമ്പിൽ ഇരുന്ന് പ്രാർത്ഥിക്കുക, നല്ല ഭക്ഷണം കൊടുക്കും. ഒരുപക്ഷെ നമ്മൾ കഴിക്കുന്നതിന് നല്ല ഭക്ഷണം അവരെല്ലാ ദിവസവും കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അവർ ഇട്ട വസ്ത്രം പോലും അലക്കണ്ട. അവരെ ടോയ്ലറ്റിൽ കന്യാസ്ത്രീമാരാ കഴുകുന്നത്. അവർക്ക് സ്വന്തം വസ്ത്രം പോലും കഴുകണ്ട. വെറുതെ ഇരുന്ന് കൊടുത്താൽ മുടി വെട്ടി കൊടുക്കും, ചെവി ചെയ്ത് കൊടുക്കും, കുളിപ്പിച്ച് കൊടുക്കും. ഇനി വയ്യേ കുളിപ്പിച്ച് തരും. എണ്ണയിട്ട് സോപ്പിട്ട് അവർ കുളിപ്പിച്ചും കൂടെ തരും. ഹല്ലേലൂയ. ചിലരൊക്കെ ഇന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുക, ആശ്രമത്തിലൂടെ ചേർന്നാലോ ഒന്ന്. ഹല്ലേലൂയ. ആദ്യം വീട്ടിൽ മര്യാദയ്ക്ക് ജീവിക്കുക, എന്നിട്ട് വേണം ആശ്രമമൊക്കെ ജീവിക്കാൻ. ഹല്ലേലൂയ. ഒരുവൻ ലോകം മുഴുവൻ നേടിയാലും സ്വന്തം ആത്മാവിനെ നഷ്ടമാക്കിയാൽ അതുകൊണ്ട് അവൻ എന്ത് പ്രയോജനം? ഒരുവൻ സ്വന്തം ആത്മാവിന് പകരമായി എന്തു കൊടുക്കും? അതിന് പകരം എന്നാ കൊടുക്കാനാ മക്കളെ? ആത്മാവിന് പകരമായി മനുഷ്യപുത്രൻ വീണ്ടും തിരുവചനം പറയുക, എന്ത് പ്രയോജനം ഒരുവൻ സ്വന്തം ആത്മാവിന് പകരമായി എന്ത് കൊടുക്കും? മനുഷ്യപുത്രൻ സ്വപിതാവിൻ്റെ മഹത്വത്തിൽ തൻ്റെ ദൂതന്മാരോടൊത്ത് വരാനിരിക്കും. നോക്കി, ഒരു ഒരു വരവുണ്ട് മക്കളെ, ഒരു രണ്ടാം വരവ് ക്രിസ്തുവിൻ്റെ. അന്ത്യകാല അഭിഷേകം സകല ജനത്തിന്മേലും കൊയ്ത്തുകാല സമയമായി. ഒരു കൊയ്ത്തുകാലമൊക്കെ ഉണ്ട് മക്കളെ ഇതിനകത്ത്. ഒരു രണ്ടാം വരവുണ്ട്. ക്രിസ്തു വരും, അവൻ വിധിയാളനായി വരും. നമ്മുടെ ജീവിതത്തിൽ ഓരോന്നിനും കണക്ക് കൊടുക്കുന്ന ഒരു കാലം വരുന്നുണ്ട്. പൗരോ പുരോഹിതനായിട്ട് ജീവിച്ചിട്ട് മരണനേരം കർത്താവിന് കണക്ക് കൊടുക്കണം മക്കളെ. അച്ഛൻ പാട്ട് പാടി പ്രസംഗിച്ചെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നീ ക്രിസ്തുവിന്റെ കുരിശിനോട് എന്ത് മാത്രം ചേർന്നായിരുന്നു? ക്രിസ്തുവിന്റെ എത്ര മുറിവ് നിന്റെ ശരീരത്തിലുണ്ടായിരുന്നു? നിന്റെ ജീവിതം എന്തുമാത്രം ഒരു ബലിയായി മാറിയിട്ടുണ്ടായിരുന്നു?
അവൻ വാനമേഘങ്ങളിൽ ഇതാ തൻ്റെ പിതാവിൻ്റെ മഹത്വത്തിൽ ദൂതന്മാരോടൊത്ത് വരാനിരിക്കുന്നു. അപ്പോൾ അവൻ ഓരോരുത്തർക്കും താൻ താങ്കളുടെ പ്രവൃത്തിക്കനുസരിച്ച് പ്രതിഫലം നൽകും. ദൈവമക്കൾ എഴുന്നേറ്റ് ജീവിതത്തെ ഒന്ന് വിശദീകരിച്ച മക്കളെ, let it be divinised മക്കളെ, ഒരു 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 ദൈവീകമായിട്ട് നമ്മുടെ ജീവിതങ്ങൾ തീരട്ടെ. വെറുതെ ഒരു കഷ്ടപ്പാടായിട്ട്, വെറുതെ ഒരു ദുരന്തമായിട്ട്, വെറുതെ ഒരു ദുഃഖമായിട്ടല്ല, അതിനപ്പുറത്തുള്ള ദൈവത്തിൻ്റെ ഇടപെടല്, ദൈവത്തിൻ്റെ ദർശനം മക്കൾക്ക് ലഭിക്കട്ടെ. പിതാവിനെ അനുഗമിക്കുന്ന, പുത്രനെ അനുഗമിക്കുന്ന, പരിശുദ്ധാത്മാവിനെ അനുഗ്രഹ അനുഗമിക്കുന്നതായിട്ട് നമ്മുടെ ജീവിതങ്ങൾ തീരട്ടെ. ശബരാനത്താഹ ഭാരാഹിര. ആത്മാവിനെ നഷ്ടപ്പെടുത്തരുത്. ശരീരത്തിന് വേണ്ടി ആത്മാവിനെ നഷ്ടപ്പെടുത്തല്ലേ. അഴുകിപ്പോകുന്ന ശരീരത്തിന് വേണ്ടി ആത്മാവിനെ നഷ്ടപ്പെടുത്തല്ലേ. ഈശോയേ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി. പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.